നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സമാധാനത്തിനും നീതിക്കും വേണ്ടി ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. ലോകരാജ്ഞിയായ മറിയത്തിന്റെ തിരുനാൾ ദിനമായ നാളെ ലോക സമാധാനത്തിനും നീതി പുലരുന്നതിനും സായുധ സംഘർഷങ്ങളുടെ ഇരയായ ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസത്തിനുമായി ഉപവാസ പ്രാർത്ഥന നടത്താനാണ് പാപ്പയുടെ ആഹ്വാനം. കഴിഞ്ഞ ദിവസം വത്തിക്കാനിന് അനുവദിച്ച പൊതുക്കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. സന്നദ്ധ പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി catholic സഭയുടെ ഉപവി പ്രവർത്തനങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുന്ന കാരിത്താസ് സംഘടന ആഗസ്റ്റ് പത്തൊൻപതിന് ലോക മാനുഷിക ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഗാസ, സുഡാൻ, ദക്ഷിണ സുഡാൻ, യുക്രൈൻ, മ്യാൻമർ മറ്റ് സംഘർഷ മേഖലകളിൽ നടക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും മനുഷ്യജീവന്റെ അന്തസ്സും മൂല്യവും ഉയർത്തിക്കാട്ടാനും catholic സഭയുടെ ഉപവി പ്രസ്ഥാനം അഭ്യർത്ഥിച്ചു. കഠിനമായി പ്രാർത്ഥിക്കണമെന്ന് ഉക്രൈനെ കുറിച്ച് പ്രതീക്ഷയോടെ ലിയോ പതിനാലാമൻ പാപ്പ. കാസിൽ ഗാൻഡോൾഫോയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം സമാധാന ചർച്ചകൾ ഫലം കാണുന്നതിന് കഠിനാധ്വാനവും പ്രാർത്ഥനയും ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ആധിപത്യം ഏറ്റെടുത്തതിന്റെ നാലാം വർഷവും ക്രൈസ്തവർ നേരിടുന്നത് കൊടിയ പീഡനമെന്ന് അമേരിക്കൻ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ REPORT. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള താലിബാൻ രാജ്യത്ത് ഏർപ്പെടുത്തിയ നിയമങ്ങൾ മതസ്വാതന്ത്ര്യത്തെ ഗുരുതരമായി ദുർബലപ്പെടുത്തുകയാണെന്നും ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇരയാകപ്പെടുന്നതെന്നും ആഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. റോമിനടുത്തുള്ള അവർ ലേഡി ഓഫ് ഗ്രേസ് ദേവാലയത്തിൽ സ്വകാര്യ സന്ദർശനം നടത്തി ലിയോ പതിനാലാമൻ പാപ്പ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ പർവ്വത പട്ടണത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിലാണ് പാപ്പ സന്ദർശനം നടത്തിയത്. വിശാലമായ താഴ്വരയോട് ചേർന്ന് ഒരു ചെറിയ പർവ്വതത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന കൃപയുടെ മാതാവിന്റെ ദേവാലയം നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈനാണ് സ്ഥാപിച്ചത്. മുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ സിൽവസ്റ്റർ ഒന്നാമൻ മാർപ്പാപ്പയാണ് ദേവാലയം കൂദാശ ചെയ്തത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.